ഇത്രയധികം സമയം ഭക്ഷണം കഴിക്കാതെ മറ്റും നിന്നതിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ഇയാൾക്കുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭക്ഷണമൊക്കെ കഴിപ്പിച്ച അയാളെ ഇതിപ്പോ ഈ ഗേറ്റ് തള്ളി തുറക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഇവിടുത്തെ ആളുകൾ ഈ ഗേറ്റ് തള്ളി തുറന്നുകൊണ്ട് അകത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി വലിയ രീതിയിലുള്ള പ്രതിഷേധം ഒരു ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ആളുകൾ അകത്തേക്ക് തങ്ങളെ പ്രവേശിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. തങ്ങൾക്ക് ആ പ്രതിയെ കാണണം. ഈ നരാധമനെ, ഒരു കുടുംബത്തെ അനാഥമാക്കിയ ഒരു കുടുംബത്തിലെ 3 പേരെ നിഷ്കരുണം കൊലപ്പെടുത്തിയ ആ പ്രതിയെ ഞങ്ങൾക്ക് കാണണമെന്ന് ഈ നെന്മാറക്കാർ ആവശ്യപ്പെടുകയാണ്. ഹാഷ്മി, അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പോലീസ് ഗേറ്റ്, നെന്മാറ പൊലീസ് സ്റ്റേഷന്റെ ഗേറ്റ് തകർത്തുകൊണ്ട് അകത്തേക്ക് പ്രവേശിക്കാൻ ആളുകൾ ശ്രമിക്കുന്നു. അതിനെ പ്രതിരോധിക്കാൻ പോലീസ് നന്നേ പാടുപെടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ അനാവശ്യമാണോ ഈ പ്രതിഷേധം എന്ന് പോലും നമുക്ക് തോന്നിപ്പോകും. കാരണം പോലീസ് അവരുടെ ജോലി നിർവഹിക്കുന്നു, അവരുടെ ഭാഗത്തുണ്ടായ വീഴ്ചകൾ നമ്മൾ അംഗീകരിക്കുന്നു. അതേപക്ഷം ഇനി പോലീസിന്റെ ദൗത്യമാണ്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇനി ചോദ്യം ചെയ്യലേക്കടക്കം അവർക്ക് കടക്കേണ്ടതുണ്ട്. ഇതാ ഈ ഗേറ്റ് തകർക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാടധികം ആളുകൾ ഇവിടേക്ക് ഒരേ സമയം എത്തിച്ചേരുന്നു. അതുകൊണ്ട് തന്നെ പോലീസിന് പലപ്പോഴും ഇത് നിയന്ത്രിക്കാൻ പറ്റാതെ വരുന്ന ഒരു സാഹചര്യം രൂപപ്പെടുകയാണ്. ആകെ വളരെ കുറച്ച് പോലീസുകാരെ ഇവിടെയുള്ളൂ.
അത് പ്രശ്നമാണ് എന്ന് പറഞ്ഞാൽ അവിടെ ഒരുപക്ഷെ ആ ഗേറ്റ് ഇളക്കി മാറ്റാനും പരുവത്തിലുള്ള ആൾബലം അവിടെയുണ്ട്. വലിയ രോഷത്തിലാണ് അവരുള്ളത്. അത് ശരിയല്ല എന്ന് പറഞ്ഞാൽ കാര്യം ശരിയാണ്. ഇത്തരത്തിൽ പോലീസിന്റെ കൊടിയ അനാസ്ഥ കൊലപാതകത്തിന് മുമ്പുണ്ടായി എന്നുള്ള കാര്യം സത്യമാണ്. പോലീസിന് വീഴ്ചയുണ്ടായി എന്നുള്ള കാര്യം സത്യമാണ്. പക്ഷേ ഇനിയിപ്പോൾ നിയമം നിയമത്തിന്റെ വഴിക്കാണ് പോകുന്നത്. നമുക്ക് ഇവിടെ ഉള്ളത് നിയമത്തിന്റെ വഴിയാണ്, അതല്ലാതെ കൈക്കരുത്തിന്റെയോ അല്ലെങ്കിൽ ആൾബലത്തിന്റെയോ വഴിയല്ല നമ്മുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് നിയമം നിയമത്തിന്റെ വഴിക്ക് പോകാൻ പോലീസിനെ അനുവദിക്കാനാണ് വേണ്ടത്. എന്തായാലും ഈ പ്രതി പിടിയിലായിരിക്കുന്നു. 48-50 മണിക്കൂർ നീണ്ട തെരച്ചിലിനൊടുവിൽ ഈ പ്രതി അയാൾക്ക് വിശന്നിട്ടാണെങ്കിൽ കൂടിയും അയാൾ കാടിറങ്ങി വീട്ടിലേക്ക് വന്നപ്പോൾ അയാൾ പിടിയിലായിട്ടുണ്ട് ഇപ്പോൾ. അതിനപ്പുറം അത് രോഷത്തിലേക്കോ ഗേറ്റിളക്കി മാറ്റലിലേക്കോ കൂടുതൽ കേസുകളിലേക്കോ കയ്യാങ്കളിയിലേക്കോ പോകാതിരിക്കലാണ് ഭംഗി. സൂരജ് സജു കൂടി ചെയ്തു. സൂരജ്, നാട്ടുകാരെ പഴിക്കാൻ കഴിയില്ല, നാട്ടുകാരെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം എന്താണ്? കാരണം കൺമുന്നിൽ ഈ പറയുന്ന ജാമ്യവ്യവസ്ഥ ലംഘിച്ചൊരുത്തൻ ഇറങ്ങി ഒരു വീട്ടിലെ രണ്ടുപേരെ വെട്ടിക്കൊലപ്പെടുത്തി 50 മണിക്കൂർ ഒളിവിലിരുന്നതിന് ശേഷം പുറത്തു വരുന്ന ആ ഗേറ്റ് തള്ളി ഗേറ്റ് പൊളിയുന്ന രീതിയിലേക്ക് ജനരോഷം അവിടെ ഉണ്ട്. ഗേറ്റ് തള്ളി ലാത്തിചാർജിലേക്ക് പോലീസ് പോവുകയാണ്. ലാത്തിചാർജിലേക്ക് പോലീസ് ബലം പ്രയോഗിക്കുന്നു. ലാത്തിചാർജിലേക്ക് നാട്ടുകാർക്കെതിരെ ലാത്തിചാർജിലേക്ക് പോലീസ് പോകുന്നു.